ഓക്കെ, അങ്ങനെ നമ്മൾ കൃഷിയിടത്തിലേക്ക് എത്തിയിരിക്കണം. ഈ കൃഷിയിടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഏകദേശം കോലഞ്ചേരി ടൗണിന് നടുക്ക് ഒരു പത്തേക്കർ സ്ഥലം, ഏകദേശം പത്തേക്കർ അടുത്തുണ്ട്. അത്ര സ്ഥലത്തിലൊരു വനം, അതാണ് ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്ന എല്ലാ അല്ലെ ഫ്രൂട്ട്സുകളും ഇവിടെ എല്ലാം തന്നെ കൃഷി,
എല്ലാം ഓൾമോസ്റ്റ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ, അവൈലബിൾ എന്ന് വെച്ചാൽ തൈകൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാ സാധനവും. ഓക്കെ, ഈ ഒരു എന്താ പറയുക, ഇപ്പം നമ്മളിവിടെ വരുന്ന സമയത്ത് തന്നെ വേണം ഒരു എന്താ പറയുക ഒരു വനം പോലെ, ഞാൻ ഈ പറഞ്ഞ പോലെ അത് അത് ഫോം ചെയ്യാൻ എത്ര കാലം എടുക്കുക
ഇതൊരു മൂന്നാലഞ്ച് വർഷം കൊണ്ടാണ് ഇതായത്.
ഇത്രയും ഇതായി? ഓക്കെ ഓക്കെ,
പക്ഷെ ഇനിയുള്ള ഒരു മൂന്നാലഞ്ച് വർഷം കൊണ്ടാണ് ഇത് ശരിക്കും ആ ഒരു കനോപ്പി ഫോം ചെയ്ത് ശരിക്കൊരു ആ ഒരു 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 തിക്ക് ഫോറസ്റ്റ് എന്നുള്ള രീതിയിലേക്ക് എത്തുന്നത്.
അതിൻ്റെ ഒരു ഓക്കെ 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 ഇതിപ്പോൾ അതിൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജ് എന്ന് പറഞ്ഞു.
ഇതിപ്പോൾ അതിൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജാണ്.
ഓക്കെ, ശരിക്കും പറയുന്നത് കുറേ കിളികൾ അങ്ങനെയൊക്കെ സംഭവങ്ങളല്ലേ
ഒത്തിരി കിളികൾ. അപ്പോൾ ഇവിടെ മയിൽ വരെയുണ്ട്. മൈ അതിനകത്ത് മയിൽ വരെയുണ്ട്.
ഇതിനകത്തുണ്ട്. വാവ്, ആ
കാരണം സി ഇതിൻ്റെ അകത്ത് ഇത്രയും ഒരു കാട് ഫോം ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇതിൻ്റെ അകത്ത് ഒത്തിരി ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കിളികൾക്ക് തിന്നാനായിട്ട് വരും.
ഓക്കെ
അങ്ങനെ ഒത്തിരി. അപ്പോൾ കിളികളെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടി തന്നെ നമുക്ക് കിളിഞ്ഞാവൽ എന്ന് പറഞ്ഞൊരു മരമുണ്ട്.
ഓക്കെ ഓക്കെ
അതിനെപ്പറ്റി പറയുന്നത് അതിൽ കായ ഉണ്ടായി കഴിയുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിലെ കിളികൾ ഇവിടെ വരുമെന്നാണ് പറയുന്നത്. കാരണം ഇത് അതിന് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളൊരു സാധനമാണ്.
ഓക്കെ അങ്ങനെ ഓക്കെ
അത് നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല.
ഓക്കെ. ഇപ്പോൾ ഈ പക്ഷി മൃഗാദികളുണ്ടല്ലോ കുറേ ഇവിടെ, കിളികളും അതുപോലെ തന്നെ എന്താ പറയുക flying duck,
Flying duck, goose, turkey, guinea
ഇവരെല്ലാം ഈ മുറ്റത്തോടെ ഇങ്ങനെ നടക്കുവാണോ?
പറമ്പിൽ കൂടെ മൊത്തം നടക്കും.
ഓക്കെ ഓക്കെ, അവർക്കുള്ള ഭക്ഷണം ഇവിടെ ഉണ്ട്.
നമ്മൾ അതിനെ ഫീഡ് ചെയ്യുന്നില്ല. ഭക്ഷണം അത് പറമ്പിൽ നിന്ന് അത് കൊത്തി തിന്നും.
ഓക്കെ ഓക്കെ, ഇത് കോഴികൾ എന്ത് എന്തിനങ്ങളാണ് ഇവിടെ ചെയ്യുന്നത്?
കോഴി ഒറിജിനൽ നാടൻ കോഴികളാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്.
പ്യുവർ ബ്രീഡാണോ?
പ്യുവർ ബ്രീഡാണ്.
ഓക്കെ
നമ്മളൊത്തിരി കേരളത്തിൻ്റെ അങ്ങ് അറ്റം മുതൽ ഇങ്ങ് അറ്റം വരെ സഞ്ചരിച്ച് സെറ്റ് ചെയ്തേക്കുന്ന പേരന്റ് സ്റ്റോക്കാണ്.
ഓക്കെ ഓക്കെ
ഇതിൻ്റെ അകത്ത് പുള്ളിക്കോഴികളുണ്ട്, നേക്കഡ് നെക്കുണ്ട്, കുറുങ്കാലിയുണ്ട്, തൊപ്പിക്കോഴിയുണ്ട്, തലശ്ശേരി, എല്ലാം എല്ലാം നമുക്ക് കളക്ട് ചെയ്യാവുന്ന എല്ലാം നമ്മൾ കളക്ട് ചെയ്യും.
ഓക്കെ അങ്ങനെ എല്ലാം ഉണ്ട്. Okay okay okay
എന്നിട്ട് ബ്രീഡ് ചെയ്യിച്ച് അതിൻ്റെ കുഞ്ഞുങ്ങളെ കൊടുക്കും.
okay okay അങ്ങനെ അത്
അപ്പോൾ അത് ക്രോസ് ആവാതിരിക്കാനായിട്ട് നമ്മൾ മറ്റ് കോഴികൾ വേറെ ഒന്നും ചെയ്യുന്നില്ല.
ഓക്കെ ഓക്കെ
കോഴി ഈ ഒറിജിനൽ നാടൻ കോഴി മാത്രമേ ചെയ്യുന്നുള്ളൂ.
അങ്ങനെ അതിൻ്റെ ഇത്.
അതെ,
ഓക്കെ, അപ്പോൾ അത് വേറെ അലങ്കാര കോഴികളൊന്നുമില്ല.
അലങ്കാര കോഴികളില്ല. അപ്പോൾ ഈ കോഴിയെ പിടിക്കാനായിട്ട് പാമ്പും കീരിയൊക്കെ വരുന്നത് കൊണ്ട് നമ്മൾ ഗിനി കോഴീനെ ആഡ് ചെയ്തു, ടർക്കീനെ ആഡ് ചെയ്തു.
ആ ഹാ ഓക്കെ
അപ്പോൾ ഇതിൻ്റെ സൗണ്ട് ഉള്ള കാരണം ഈ പാമ്പ് കീരി അതൊന്നും വരില്ല.
ഓക്കെ ഓക്കെ,
അപ്പോൾ നമ്മൾ ടർക്കീനെയും ഗിനീനെയും ആഡ് ചെയ്തു. പിന്നെ അതുപോലെ ഫ്ലൈയിങ് ഡക്ക്, ഗൂസ്, ആ എല്ലാം ഉണ്ട്.
അതെല്ലാം ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിനി അങ്ങോട്ട് കുളം, ഒരു കുളം ഉണ്ടല്ലേ ഇവിടെ ചെറുതായിട്ട്, നമ്മൾ കുളത്തിൻ്റെ അങ്ങോട്ടാണ് പോകുന്നത്.
അതെ അതെ, ഡെഫിനറ്റ്ലി പോകാം.
ഓ ഓക്കെ.
ഇവിടെ വെള്ളത്തിന് ക്ഷാമം ഉണ്ടാവില്ല അല്ലേ?
വെള്ളത്തിന് യാതൊരു ക്ഷാമവുമില്ല.
ഈ അടുത്ത നല്ല നീരൊഴുക്കുള്ള സ്ഥലങ്ങളാണ് അല്ലേ?
ആ ഹൈ ലെവൽ കനാല് പോകുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈവൻ ഏറ്റവും മെയ് മാസത്തിൽ, ഏപ്രിൽ മെയ് മാസത്തിൽ പോലും കുളത്തിൽ വെള്ളം പറ്റത്തില്ല.
ആ ആ ഓ ഇത് മാംഗോസ്റ്റിൻ അല്ലേ?
മാംഗോസ്റ്റിൻ ആ മാംഗോസ്റ്റിന് ഒരു പത്ത് മുപ്പത് എണ്ണം ഉണ്ട്.
മാംഗോസ്റ്റിൻ ഇവിടെ ഉണ്ടോ ഒത്തിരി? മുപ്പാണോ?
ആ
ഓക്കെ. റംബൂട്ടാനോ?
റംബുട്ടാൻ ഒരു നൂറ്റമ്പത് എണ്ണം ഉണ്ട്.
റംബൂട്ടാനും മാംഗോസ്റ്റിനും ഇപ്പോൾ എല്ലാ കൃഷിയിടങ്ങളിലും ആയി.
ആ എല്ലായിടത്തും ഉണ്ട്. പക്ഷെ അത് എന്താ വെച്ചാൽ അത് നിൽക്കുന്ന കാണാനും അതിൻ്റെ വളർച്ച പെട്ടെന്നാണ്, എസ്പെഷ്യലി റംബുട്ടാൻ്റെ.
ഓക്കെ. ആ ഹാ ഹാ.
അപ്പം നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഇതിങ്ങനെ പെട്ടെന്ന് വളർന്ന് ഇങ്ങനെ ആ കനോപ്പി ഫോം ചെയ്ത് വരുമ്പോൾ.
ഇത് നാരകമാണോ?
ഇത് നാരകം, ഇത് കറുനാരകം ഭയങ്കരമായിട്ട് കായ്ക്കുന്ന.
ഓക്കെ. ആ ആ ഹാ
ഇത് നട്ടതായിട്ട് ഓർമ്മയില്ല. ഇതെനിക്ക് തോന്നുന്നു ഇവിടെ തന്നെ ഈ ചാണകത്തിൽ വളമിറക്കണ കൂട്ടത്തിൽ തന്നെ മുളച്ചതായിട്ടാണ് എനിക്ക് തോന്നുന്നു.
ആ ഹാ.
നട്ടതായിട്ട് ഓർമ്മയില്ല. പക്ഷെ ഇത് ഭയങ്കര കായാണ്.
ഓക്കെ. ഭയങ്കര വിളവ് തരുന്നോ?
ഒരു പത്ത് രണ്ടായിരം നാരങ്ങ ഉണ്ട് അതിനകത്ത്.
ഇവിടെ വെട്ടുകല്ലാണോ കൂടുതൽ ഉപയോഗിക്കുന്നത് എല്ലാത്തിനും?
ആ വെട്ടുകല്ലാണ്.
ഈ മോട്ടോർ പേരെയൊക്കെ വെട്ടുകല്ലിലാണ് തീർത്തിരിക്കുന്നത്.
ആ
ഓക്കെ. ഇവിടെ അന്നേരം ഫ്രൂട്ട്സ് നമ്മൾ എന്തൊക്കെയാണ് വേറെ ചെയ്യുന്നത്?
ഫ്രൂട്ട്സ് ഒരു പത്ത് പതിനഞ്ച് വെറൈറ്റി മാങ്ങയുണ്ട്, ഒരു പത്ത് പതിനഞ്ച് വെറൈറ്റി പ്ലാവുണ്ട്.
ഓഹോ. ഓക്കെ.
പിന്നെ നോർമലി കാണുന്ന റംബുട്ടാൻ, മാംഗോസ്റ്റിൻ, ബറാബ, മറ്റേ അബിയു, അങ്ങനെ സലാക്ക്, ആപ്പിള്, ചെറി, സി എല്ലാം നമുക്ക് മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടുന്നതെല്ലാം.
ഓ ആ അങ്ങനെ എല്ലാം ഉണ്ട്. ആ
അതിപ്പോൾ കായ ഉണ്ടായില്ലെങ്കിലും ഞാൻ മേടിച്ച് നടും.
ഓക്കെ.
എനിക്ക് ആ ചെടി മതി.
ആ ഓക്കെ. ഈ നമ്മുടെ കൃഷിയിടത്തിൻ്റെ ഒരു എന്താ പറയുക ആത്മാവ് ഈ കുളമായിരിക്കും അല്ലേ?
മെയിൻ ഹൈലൈറ്റാണ്. കാരണം ഇത് നമ്മുടെ പറമ്പിൻ്റെ ഒത്ത നടുക്കായത്.
എപ്പോഴും വെള്ളമുണ്ട് അതിനകത്ത്?
എപ്പോഴും വെള്ളമുണ്ട്. ഏപ്രിൽ മെയ് മാസത്തിൽ വരെ നമുക്കിത് പറ്റിക്കണമെങ്കിൽ വെളിയിൽ നിന്ന് മോട്ടോർ കൊണ്ടുവന്ന് വെച്ച് അടിച്ച് പറ്റിക്കണം.
ഓക്കെ.
അതിന് മാത്രം വെള്ളമാണ്.
മത്സ്യകൃഷി ഉണ്ടോ അതിനകത്ത്?
മത്സ്യകൃഷിയുണ്ട്. നമ്മുടെ നാടൻ വരാൽ കൃഷി ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ. അത് എങ്ങനെ ഇത് കുഞ്ഞുങ്ങളെ ഇട്ടതേ ഉള്ളോ അതോ?
ഇതിപ്പോൾ നമ്മൾ ഹാപ്പയ്ക്കകത്ത് കുഞ്ഞുങ്ങളെ ഇട്ടിട്ടുണ്ട്.
ഓക്കെ
ഇനി അത് വളർന്നൊരു ഒരു മാസം കഴിയുമ്പോൾ നമ്മളതിനെ തുറന്നു വിടും.
ഓക്കെ
കാരണം ഇതൊരു നാച്ചുറൽ പോണ്ട് ആയതുകൊണ്ട് ഇതിൻ്റെ അകത്ത് ആമ, മറ്റ് മീനുകൾ എല്ലാം ഉണ്ട്. അപ്പോൾ അത് ഇതിനെ തിന്ന് നശിപ്പിക്കാതിരിക്കാനായിട്ട് നമ്മൾ ആദ്യം അത് കേജിലിടും.
ഓക്കെ. നമ്മൾ ഒരു മുൻകരുതൽ.
എന്നിട്ട് ഒരു മാസം കഴിയുമ്പോൾ നമ്മളങ്ങ് റിലീസ് ചെയ്യും.
ഓക്കെ. അപ്പോൾ ഇവിടെ ഇവിടെയാണ് നമ്മുടെ ഒരു ഇപ്പം ഇവിടെ ജാതിക്ക് എനിക്ക് തോന്നുന്നത് വെള്ളം വേണമെന്ന് തോന്നുന്നു കേട്ടോ.
എല്ലാത്തിനും വെള്ളം വേണം. എല്ലാത്തിനും ഡ്രിപ്പ് ഇറിഗേഷൻ ഉണ്ട്.
ഉണ്ട്.
എല്ലാ ചെടിക്കും ഡ്രിപ്പ് ഇറിഗേഷൻ ഉണ്ട്.
ഓക്കെ. നമ്മൾ ഇറിഗേഷൻ സംവിധാനം ചെയ്തേക്കുന്നത് ഡ്രിപ്പ് ഇറിഗേഷൻ തന്നെ.
ഡ്രിപ്പ് ഇറിഗേഷനാണ്.
ഓക്കെ. അത് നമുക്ക് നമുക്ക് കുറച്ചുകൂടെ എളുപ്പമുണ്ട് അല്ലേ?
ലേബർ കുറവാണ്. നമ്മൾ സ്വിച്ച് ഓൺ ചെയ്യുക, ഓഫ് ചെയ്യുക, അത്രയേ ഉള്ളൂ.
നമ്മൾ ഈ വളപ്രയോഗങ്ങളും ഇതുപോലൂടെ തന്നെയാണോ?
വളപ്രയോഗവും നാച്ചുറലായിട്ട്. ഇപ്പം നമുക്കിവിടെ ആടുണ്ട്, അപ്പോൾ ആടിൻ്റെ കാഷ്ടം നാച്ചുറലി ഇതിനിടും. കോഴിയുണ്ട്, അപ്പോൾ കോഴിയുടെ കാഷ്ടം ഇടും. പിന്നെ നമ്മൾ ചാണകം ഇടും.
ആ
ഇപ്പം നമ്മൾ വെച്ചൂർ പശു വാങ്ങിയിട്ടുണ്ട്, അത് നാളെ എത്തും.
ഓക്കെ.
അപ്പോൾ ഇനിയിപ്പോൾ വെച്ചൂർ പശുവിൻ്റെ ഇത് വെച്ചിട്ട് പഞ്ചഗവ്യം അങ്ങനെയുള്ള ഇതെല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ മണ്ണിര കമ്പോസ്റ്റുണ്ട്.
ആ ആ
അങ്ങനെ നാച്ചുറലായിട്ട്, നാച്ചുറലിനേക്കാൾ കൂടുതലായിട്ട് നമ്മൾ സീറോ ഫാമിംഗ് ആണ് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ. ഓക്കെ
കാശ് കൊടുത്തൊരു സാധനം മേടിക്കാതിരിക്കുക,
ഓക്കെ ഓക്കെ. അതാ അതാണ് നമ്മുടെ ഒരു കൃഷി രീതി.
അതാണ് നമ്മൾ ആ കൃഷി രീതി.
അപ്പോൾ അത് ഇത്രയും കാലം കൊണ്ട് ചെയ്തിട്ട് എങ്ങനെയുണ്ട്? സക്സസ് ആണോ ആ ഒരു?
സക്സസ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സക്സസ് ആയി വരുന്നേ ഉള്ളൂ.
Okay
ഇതൊരു ഒരു പരീക്ഷണമാണ്.
ആ
അതിൻ്റെ റിസൾട്ട് വരണമെങ്കിൽ ഇനിയൊരു രണ്ട് മൂന്ന് വർഷം കൂടി കഴിയണം.
okay okay
നമുക്കിപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്കിതിൻ്റെ റിസൾട്ട് കാണാൻ സാധിക്കത്തില്ല.
okay okay
കാരണം ഇത് ചെടികളാണല്ലോ, ചെടികൾ വളർന്ന് വലുതാകണം, അതിൻ്റെ അകത്ത് ഈൽഡ് ഉണ്ടാകണം.
okay okay
പക്ഷെ നമുക്ക് ഈ ഈ ഒരു പെർട്ടിക്കുലർ മൊമെൻറ്റിൽ ഒരു കാര്യം നമുക്ക് പറയാൻ പറ്റും, കോസ്റ്റ് കുറവാണ്, റണ്ണിങ് കോസ്റ്റ് വളരെ കുറവാണ്.
ഓക്കെ ആ ആ അങ്ങനെയാണ് നമ്മൾ കാര്യങ്ങൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ.
ഇവിടെ നോക്കി തടിയിൽ തോട്ടിട്ടാണ് അവിടെ പോയി. പിന്നെ ഈ തള്ളക്കോഴികളങ്ങനെ കെടുക്കൂല പുറത്ത്, അവരിങ്ങനെ ചുറ്റി ചുറ്റി അങ്ങനെ പോകുമ്പോ ചൂടും.
അങ്ങനെ നമ്മളൊരു എന്താ പറയുക, നടന്നിങ്ങനെ ആടുകളുടെ ഒരു പരിപാലന മേഖലയിലെത്തി. ഇത് കുറച്ച് എന്താ എന്ത് ഇത് എന്തൊക്കെയാണ്?
ക്ഷീണിച്ചോ? ഇത് ഇത് ബാർബറിയാണ്.
ആ
ബാർബറി ഒരു original, I mean government recognise ചെയ്ത ഒറിജിനൽ ബ്രീഡുകളിൽ ഒരിതാണ് ബാർബറി എന്ന് പറയുന്നത്.
ഓക്കെ ഓക്കെ
ഇത് മെയിനായിട്ട് പഞ്ചാബ്, ഗുജറാത്ത് ആ ഏരിയയിലാണ് വരുന്നത്. ഇതിപ്പോൾ നമ്മുടെ ഇവിടെ ഈ മലബാറി ആടുകൾ ഒറിജിനൽ എന്ന് പറയുന്ന ആ സെയിം ഫീച്ചറുള്ള ഒരാടാണ് ബാർബറി.
ഈ ബാർബറി. ഓക്കെ
ഒരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് കിലോ വെയിറ്റ് ഉണ്ടാവും.
ഓക്കെ ഓക്കെ
ഒരു പ്രസവത്തിൽ രണ്ട് മൂന്ന് കുട്ടികളുണ്ടാവും.
ആ
ഒരു രണ്ട് വർഷം കൂടുമ്പോൾ മൂന്ന് പ്രാവശ്യം പ്രസവിക്കും.
ഓക്കെ ഓക്കെ
അത്യാവശ്യം പാല് കിട്ടും. പക്ഷേ ഇത് മെയിനായിട്ടൊരു ഫാൻസി ഐറ്റമാണ്.
ഓക്കെ ഈ ബാർബറി.
ഇതിപ്പോൾ ഈ പറ ആ പറമ്പിലൊക്കെ നിൽക്കുന്നതുകൊണ്ട് ഒരു മാനിൻ്റെ ലുക്കാണ് അതിന്. പ്യുവർ ബ്രീഡായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനാണ്, നമ്മളിത് ക്രോസ് ചെയ്യിക്കുന്നില്ല.
ഓക്കെ.
പ്യുവറായിട്ട്, പ്യുവർ ബാർബറി ആയിട്ട്.
ഈ ബാർബറി ശരിക്കും പറഞ്ഞാൽ പഞ്ചാബിൻ്റെ ആണോ ഇതിൻ്റെ നേറ്റീവ് എന്ന് പറഞ്ഞാൽ?
ആ പഞ്ചാബ്, ഗുജറാത്ത് ആ ഏരിയയിലാണ് മെയിനായിട്ട് ബാർബറി കാണുന്നത്.
ഓക്കെ ഓക്കെ അവരുടെ ഒരു നാടൻ ആടുകളാണോ ഇത്?
ഒറിജിനൽ നാടൻ ആടാണിത്. അവിടുത്തെ ഹൈ ഇമ്മ്യൂണിറ്റി, പിന്നെ ഈ പറഞ്ഞ പോലെ കുറച്ച് പാല് കിട്ടും, പത്ത് നാൽപ്പത് കിലോ ബോഡി വെയിറ്റ് ഉണ്ടാകും, ഓവർ വെയിറ്റ് വരത്തില്ല.
ഓക്കെ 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 ഈ ഇത് അതുപോലെ തന്നെയാണത്
ഇതൊരു ജെ പി ഹൻസ എന്ന് പറയും.
J P Hansa Jamuna തന്നെയാണോ ഇത്?
J P Hansa, Jamnapari plus Hansa എന്ന് പറഞ്ഞിട്ടൊരു ബ്രീഡുണ്ട്. അതും ഈ ക്രോസ് ആണ്.
ക്രോ ക്രോസ് ആണത്. ആ okay okay
അത് ക്രോസ് എന്ന് പറഞ്ഞാൽ ഈ നോർത്ത് ഇന്ത്യയിൽ അങ്ങനെ ഒരു ബ്രീഡിനെ റെക്കഗ്നൈസ് ചെയ്തിട്ടുണ്ട്, ജെ P Hansa എന്ന് പറഞ്ഞിട്ട്.
okay okay okay
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ജെ പിയുടെ ആ ഒരു സൈസും ഹൻസയ്ക്ക് ഭയങ്കര ഭംഗിയായിരിക്കും. ഇത് വലുതായി കഴിയുമ്പോൾ, ഇതിപ്പോൾ ആറ് മാസം പ്രായമേ ഉള്ളൂ, ഇതിപ്പോൾ കുളിപ്പിച്ചുകൊണ്ടാണ്, ഇതിൻ്റെ രോമമൊക്കെ വന്നിട്ട് ഭയങ്കര ഭംഗിയായത്.
okay okay ആ ഓക്കെ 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 ഫാൻസി ബ്രീഡാണ്
അപ്പം ഇതിന് ഇത് ഫാൻസി ബ്രീഡ് എന്നുള്ളതല്ല, ഇതിന് മിൽക്ക് കൂടുതലാണ്, പാലുൽപാദനം കൂടുതലാണ്.
ഓക്കെ. ഈ
അപ്പോൾ ഈ ഹൻസ എന്ന് പറഞ്ഞ ബ്രീഡ് ഇന്ത്യയിലെ record thirty five litres milk ഒരു ദിവസം തന്നു എന്നുള്ളതാണ്.
ഓ ഓക്കെ ആ
ആ, അതൊന്നും ഇല്ലെങ്കിലും നമുക്ക് രണ്ട് മൂന്ന് ലിറ്റർ പാലൊക്കെ ആ, പ്രതീക്ഷിക്കാം.
okay
ഈ ഒരു വീട്ടിലേക്ക് ഫാൻസി എന്നുള്ളതല്ല, ഒരാളൊരു ആടിനെ വാങ്ങിയാൽ അതിൻ്റെ ഫണ്ടമെൻ്റലായിട്ടുള്ള ആവശ്യം നടക്കണം.
okay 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 okay
ഇതിന് നൂറ്റി മുപ്പത് കിലോ ബോഡി വെയിറ്റ് ഉണ്ടാവും.
okay okay
പിന്നെ മൂന്നാല് ലിറ്റർ പാലുണ്ട്. മൂന്ന് വീട് രണ്ട് ലിറ്റർ കിട്ടിയാലും ഒരു വീട്ടിലേക്കുള്ള ആവശ്യമായല്ലോ.
okay okay അങ്ങനെ അങ്ങനെ ഒരു ഇതിന് വേണ്ടിയിട്ടാണ്.
ആ ഒരു പർപ്പസിന് വേണ്ടിയിട്ടാണ് ഇതിനെ മേടിച്ചിരിക്കുന്നത്.
Okay
ഇതിനെ നമ്മൾ മലബാറിയായിട്ട് ക്രോസ് ചെയ്ത് ആ കുഞ്ഞുങ്ങളെയാണ് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്.
okay okay
ഇത് ബ്രീഡിങ് പർപ്പസിന് വേണ്ടിയിട്ട് മേടിച്ചതാണ്.
okay okay okay
ഇതിപ്പോൾ ആറ് മാസമേ ആയുള്ളൂ.